ജയ ജോർജ് തന്നെയാണ് നമുക്കൊക്കെ ഉറപ്പ് തന്നത്. അവരുടെ കൊക്കിൽ ശ്വാസം ഉണ്ടെങ്കിൽ ഈ കമ്പനിക്ക് ഇടുന്ന പൈസ ഓരോ പൈസയ്ക്കും അവർ ഉത്തരവാദിയാണെന്ന് പറഞ്ഞു.
ഒരു ഹസ്ബൻഡ് വൈഫായിട്ട് പേര് എനിക്കില്ല. അവരാണ് ആദ്യം വന്ന് ജോയിൻ ചെയ്യുന്നത്. അവരങ്ങ് കളഞ്ഞിട്ട് പോയി. അപ്പോഴാണ് താഴെ സുജാത വരുന്നത്. സുജാതയുടെ താഴെയാണ് ബാക്കി എല്ലാ ആൾക്കാരും വന്ന് ചേരുന്നത്.
ഡ്രൈവിംഗ് സ്കൂൾ നടത്തിയ അവിടെ
അവര് സുഖമായിട്ട്
ഈ ഇവര് ഇവരെ വീട്ടിൽ പോകുന്ന പറഞ്ഞാൽ അവര് ഭീഷണിപ്പെടുത്തുമോ നിങ്ങൾ? അവരെ ആ.
ഞങ്ങൾ പോയി, ഞാൻ പോയി. ഞാൻ ഞങ്ങൾ ഞങ്ങളത് പറഞ്ഞ് കേസ് കൊടുക്കും.
നിങ്ങൾക്കെതിരെ കേസ് എടുക്കുമെന്ന് പറയും.
അച്ചായ ആ പ്രമാണം എടുത്തിട്ട് കൊടുക്കാൻ. ഞാൻ ചോദിച്ചെന്താ അതിന്റെ ഭർത്താവാന്നോ അവൻ? അയാളുടെ മുതൽ എനിക്ക് വസ്തു, എനിക്കെന്ത് തന്നെ വസ്തു? നിങ്ങൾ വാങ്ങിച്ച പൈസക്ക് ഉത്തരം നിങ്ങൾ പറ. ഞങ്ങൾ അങ്ങ് ഞാൻ കേസ് കൊടുത്തോണ്ട് മറ്റതേ മറ്റേ ഇതാണ്ട് ഈ ഇതുകൊണ്ട് ദേ, ദേ വാ. ഈ കൊച്ചിന്റെ അടുത്ത് സം- ദേ ചെന്ന് വീട്ടിൽ പോയ കാര്യം പറഞ്ഞു വാ. ചെന്നപ്പോ ഈ കൊച്ചിനെ ഇനി ഭീഷണിപ്പെടുത്തി കൊച്ചിനെ
നിങ്ങളെ ഭീഷണിപ്പെടുത്തി?
ആ, എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞു എന്നെ അറിയില്ല, ഹെയിൽ നിധിയിൽ അടച്ച പൈസയാണെങ്കിൽ ബിന്ദുവിന് കൃത്യമായിട്ട് കിട്ടിയിരിക്കും എന്നാണ് ജയാ ജോർജിന്റെ വായിന്ന് വീണ. പക്ഷേ വീട്ടിൽ വീട്ടിൽ ഞങ്ങൾ തിരക്കി തിരക്കി ഞങ്ങൾക്ക് വീടൊന്നും അറിഞ്ഞൂടാ.
നിങ്ങളെ വീട്ടിൽ ചെന്നപ്പോ അവരെന്താ
പലരെയും വിളിച്ചു കേട്ട് പല ആട്ടോയിലും കയറി ഏതോ ഒരു ഗിണിയിലാണ് വീട്. അവിടെ ചെന്ന് ചെന്ന് ഗേറ്റിന്റെ പുറത്ത് ചെന്നിട്ട് ഇദ്ദേഹമാണ് വിളിക്കുന്നത്, ദേവി ചേച്ചിയാണ് വിളിക്കുന്നത്. ദേവി ചേച്ചി വിളിച്ചപ്പോഴേ ആ ദേവി ചേച്ചി കയറി വരുമോ മാഡം എന്നും പറഞ്ഞ് ഞങ്ങൾ അകത്ത് കയറ്റി. എന്നെ കണ്ടപ്പോഴത്തേക്ക് ഒരു ഭയങ്കര ഒരു പരിങ്ങല്. അത് കഴിഞ്ഞിട്ട് ഇതാ ജാസ്മിൻ മാഡത്തിനെ കണ്ടപ്പോഴും അതുപോലെ അയ്യോ ഈ കണച്ചകുളത്തിന് എവിടെ നിന്നാ വിളിച്ചോണ്ട് വന്നത് പറഞ്ഞ് അങ്ങനെ ഒരു വാക്കും പറഞ്ഞാണ് ജയ ഈ സ- ഈ മാഡത്തിനെ സംബോധന ചെയ്ത് അകത്ത് കയറ്റിയത്. പക്ഷേ ഞാൻ ചെന്നിട്ട് പറഞ്ഞു, മാഡം ഞങ്ങൾക്ക് വീട്ടിൽ നിൽക്കാൻ പൂർത്തിയില്ല, ഞങ്ങളെ വീട്ടിൽ ആൾക്കാർ കയറി ഇറങ്ങുന്നു. മേ- മാഡം ഇരുപ ഡിസംബറിൽ ഞങ്ങൾക്ക് ഈ പൈസ തരാമെന്ന് പറഞ്ഞാണല്ലോ മാഡം എൻ്റെ ഇതുവരെ ഫോണിലൂടെ വിളിച്ച് പറഞ്ഞ് എൻ്റെ പൈസ വാങ്ങിക്കൊണ്ട് പോയത്. എന്തുകൊണ്ട് മാഡം തരാത്തത്? അത് ഞാനുമായിട്ട് യാതൊരു ബന്ധമില്ല, ഇയാളെ എനിക്ക് അറിയേയില്ല എന്നാണ് ജയാ ജോർജ് എന്ന് പറയണത്. അപ്പോഴേ എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല.
ഒരു അൻപത് കോടി വരും മൊത്തം.
വെച്ചാല് വയറ്റില് ഹോളിട്ടിട്ട് ഹോളിൽ കൂടെയാണ് നമ്മൾ
എല്ലാം വീട്ടമ്മമാരാണ്. ആണുങ്ങളൊന്നും ഇതിൽ വളരെ തുച്ഛമായ ഒരു ആയിരം രൂപയും കൂടി ഇടിച്ച് ഇരുപതിനായിരമായിട്ട് അടുത്ത പോളിസിയും കിട്ടും.
അത് ആര് മാറിയെന്ന് നമുക്ക് ബാങ്കിൽ നോക്കുമ്പോ അറിയാലോ.
അങ്ങനെ അയാൾ ഹൃദയാഘാതം മൂലം വീണ് മരിച്ചു.
ഇറങ്ങിയാൽ പോലും റോഡിൽ ബസ് സ്റ്റാൻഡിൽ എത്തുന്നത് വരെ പേടിയാണ്.
മകളെ കല്യാണം നടക്കും, വീട്ടിൽ കയറി ആത്മഹത്യ ചെയ്യുക, അതും കൂടെ ഞാൻ സമ്മാനം പറയും. നാല്
രണ്ടാണുങ്ങൾ സന്ധ്യ നേരത്തെ വീട്ടിൽ വന്നിരുന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. ഇനി പൈസ ഞാൻ എങ്ങനെ കൊടുക്കും? ഈ പറഞ്ഞ കണക്ക് എത്ര വർഷം കിടന്ന് നമ്മൾ ജോലി ചെയ്താലും
പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പൊ ആ ഒരു വിഷമത്തിലാണ് മരിക്കുന്നത്.
ഹിന്ദുസ്ഥാൻ അഗ്രി ലിമിറ്റഡ് എന്ന മണി ചെയിൻ ട്രാപ്പിലൂടെ കേരളത്തിൽ നിന്നും തമിഴ്നാട് സ്വദേശി രാം സുദർശൻ തട്ടിയെടുത്തത് അൻപത് കോടിയോളം രൂപയാണ്. ചതിയിൽ അകപ്പെട്ടു പോയ വീട്ടമ്മമാരുടെ എണ്ണവും കൂടുകയാണ്. ഇതിൽ ക്യാൻസർ രോഗികളടക്കമുള്ളവരുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കല്യാണാവശ്യത്തിനും ചികിത്സയ്ക്കുമൊക്കെ കരുതി വെച്ചിരുന്ന പണമാണ് ചതിയിലൂടെ തട്ടിയെടുത്തത് എന്നാണ് ഇവർ പറയുന്നത്.
എൻ്റെ പേര് ജാസ്മിൻ, ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയി ആണ്. അപ്പോൾ എൻ്റെ ഓഫീസിൽ ഇതിൻ്റെ ഒരു ഏജൻറ്റായ ഹിന്ദുസ്ഥാൻ അഗ്രോ ഫാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഒരു ഏജൻറ്റായ അമ്മിണിദാസാണ് വന്ന് എന്നെ നിർബന്ധിക്കുന്നത്. അപ്പോൾ ഒരു കുറേ പ്രാവശ്യം വന്നപ്പോഴും ഞാൻ പറഞ്ഞു ഇതിനകത്തൊന്നും ഞാൻ ചേർത്ത് ചേച്ചി, എനിക്കിനി പറ്റത്തില്ല. അപ്പോൾ ജാസ്മിൻ്റെ ഞാൻ പറഞ്ഞു ഗവൺമെൻറ് എംപ്ലോയി ആയിട്ട് എൻ്റെ ജോലി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ്റെ പേരിൽ വേണ്ട, മക്കളുടെ പേരിൽ തുടങ്ങിയാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് മക്കളുടെ പേരിൽ ഞാൻ തുടങ്ങിയത്. ടോട്ടൽ ഒരു അൻപത് ലക്ഷം രൂപ ഞാൻ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും എനിക്ക് ഫിക്സഡ് ഇല്ല, ഒരു ലക്ഷം രൂപ അല്ലാതെ ഫിക്സഡ് ഞാൻ വാങ്ങിയിട്ടില്ല. എല്ലാവരും നിത്യം ഓരോ ഒരു ആയിരം രൂപ വെച്ച് അട അറുപത്തി മൂന്ന് മാസം അടയ്ക്കുമ്പോൾ തൊണ്ണൂറ് രൂപ തൊണ്ണൂറായിരം രൂപ അവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ്. പിന്നെ ഞാൻ ഈ കമ്മീഷനൊന്നും എടുത്തില്ല, എനിക്കൊരു ജോലി ഉള്ളതുകൊണ്ട് കമ്മീഷനൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം കമ്മീഷൻ എടുക്കുമ്പോൾ എൻ്റെ മേലധികാരിയിൽ നിന്ന് അമ്മണിദാസ് അമ്മണിദാസ് തന്നെ എൻ്റെ അടുത്ത് പറയും ആ പൈസയും കൂടെ അങ്ങോട്ട് അടച്ച് പുതിയൊരു പോളിസി എടുക്കുക. അങ്ങനെ അയ്യായിരത്തിനും മൂവായിരത്തിനും ഒക്കെ പോളിസി എടുക്കുമായിരുന്നു. പിന്നെ പിന്നെ എൻ്റെ ഈ സർവീസിൽ നിന്ന് കിട്ടുന്ന പൈസയും കൂടെ നമുക്ക് അടക്കണം. പത്തൊമ്പതായപ്പോൾ എൻ്റെ മെച്യൂരിറ്റി തുടങ്ങി. അപ്പം മുതൽ എനിക്ക് പൈസ തരാൻ പ്രശ്നങ്ങളായപ്പോൾ മുതൽ ഞാൻ റിന്യൂവൽ അല്ലാതെ ന്യൂ ഒന്നും അടച്ചിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് ഞാൻ H R P M human rights, ഞാൻ സർവീസ് ഇരിക്കുമ്പോൾ തന്നെ human rights protection mission Kollam ജില്ലാ ട്രഷറാണ്.
എത്ര ലക്ഷം രൂപ?
എനിക്ക് അമ്പത് ലക്ഷം രൂപ കിട്ടാനുണ്ട്. ഞങ്ങളുടെ ഇതിൽ ഹ്യൂമൻ റൈറ്റ്സ് കൊണ്ട് തന്നതിന് ഒരു പത്ത് കോടി രൂപയുണ്ട്,
കൊല്ലം ജില്ലയിൽ മാത്രം ഏകദേശം എത്ര കോടി?
ആറ് കോടി രൂപയുണ്ട്, അഞ്ചഞ്ചര കോടിയോളം ഉണ്ട്.
ഈ ആറ്റിങ്ങൽ തിരുവനന്തപുരത്തൊക്കെ
ആറ്റിങ്ങൽ തിരുവനന്തപുരം ബാക്കി കോടി മൊത്തം അവരുതാണ്. ഒരു അൻപത് കോടി വരും മൊത്തം കോടി വരും.
മൊത്തത്തിൽ അമ്പത് കോടിയാണ് പലിശ. ഇതിലെല്ലാം വീട്ടമ്മമാരെയാണ് ഇതിൽ.
എല്ലാം വീട്ടമ്മമാരാണ്. ആണുങ്ങളൊന്നും ഇതിൽ വളരെ തുച്ഛമായ രണ്ടോ മൂന്നോ ആണുങ്ങളേ ഉള്ളൂ. ബാക്കി മുഴുവനും ഇതിനകത്ത് ഇതിനകത്ത് ഒരു പത്ത് കാറ്റഗറി ഉണ്ട്. മുകളിലത്തെ തൊട്ട് താഴെ വരെ ഇങ്ങനെ കാറ്റഗറി ആയിട്ട് ഇവർ. പിന്നെ ഇതിന് ബോർഡ് അംഗങ്ങളുണ്ടായിരുന്നു. അതിൽ ഇതിലുള്ളവർ തന്നെ ബോർഡിൽ ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാം സത്യം പറഞ്ഞാൽ മുകളിൽ നിന്ന്
ഇവർ എല്ലാ കാര്യങ്ങളും ഈ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കില്ല.
വിശ്വസിപ്പിക്കുന്ന നമ്മുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം കാണിക്കും. ആ സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിക്കട്ടെ. പിന്നെ അത് കൂടാതെ വേണ്ട സർട്ടിഫിക്കറ്റൊക്കെ ഇത് തന്നിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ ഇതിൻ്റെ ഇത് അവരുടെ ഇത് ഇതൊക്കെ അവരുടെ പ്ലാനാണ്, ബ്രൗഷറാണ് അവരുടെ പ്ലാൻ. ഇങ്ങനെ എത്ര ഇടും, മന്ത്ലി ഇട്ടാൽ എത്ര കിട്ടും, പിന്നെ ഇയർലി പിന്നെ ഫിക്സഡ് ഫിക്സഡ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ അതിനകത്ത് കിട്ടുന്ന ഈ എം ആർ പി പി ഒക്കെ കിട്ടാൻ വേണ്ടി പത്ത് ലക്ഷമൊക്കെ കൊണ്ടിടുമ്പോൾ അവർക്ക് പിന്നെ ആയിരത്തി പത്തൊമ്പതിനായിരം രൂപ കിട്ടും. അപ്പോൾ അവരെ കൊണ്ട് തന്നെ ഒരു ആയിരം രൂപയും കൂടി ഇടിച്ച് ഇരുപതിനായിരമായിട്ട് അടുത്ത പോളിസിയും കിട്ടും. മക്കളെ പ്രശ്നം അവരുടെ അവരൊക്കെ ഉള്ളത് മമ്മി കഷ്ടപ്പെട്ടു. ഞാൻ മുപ്പത്തി ഒമ്പത് വർഷം സർവീസ് ചെയ്ത ഒരാളാണ്. ഇപ്പോൾ യാതൊരു നൂറ് ഇപ്പോൾ എനിക്ക് തുച്ഛമായ ഒരു മൂവായിരം രൂപ പെൻഷനേ ഉള്ളൂ. യാതൊരു നമുക്ക് എവിടെ ഇപ്പോൾ വീടുകളിൽ കിടക്കാറില്ല. ഞാൻ അവിടെ ഇവിടെ ബന്ധുക്കാരെ വീട്ടിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിലും, കാരണം പെൻഷൻ ആയപ്പോൾ ആളുകളെല്ലാം വീട്ടിൽ കയറി വരും. വന്ന് നമ്മളെ ഇന്ന് നീങ്ങി നില്ലെന്ന് പറയാത്ത ആളുകൾ നമ്മളെ വിളിച്ച് കോഴിത്തരവും വൃത്തങ്ങളും പറയുന്നുണ്ട്. പിന്നെ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചുകൊണ്ട് വരുന്നു, നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മളെ കാണിക്കുന്നു, സംസാരിക്കുന്ന ഒരു നാണക്കേട് കൊണ്ട് തല നൂത്തി നടക്കാൻ പോയി. സത്യം പറഞ്ഞാൽ കൊല്ലത്തൊന്നും വരാറില്ല. എൻ്റെ സ്വന്തം ജനിച്ച സ്ഥലം ചിന്നക്കടയാണ്, ഞാൻ താമസിക്കുന്ന മുഖത്തിലെയാണ്. പക്ഷെ അവിടെ നിന്ന് എനിക്ക് ആളുകളെ മുമ്പ് പക്ഷെ എന്തായാലും ഒരു ഗുണമുണ്ടായി. അയലത്തുകാരിൽ നിന്നൊന്നും ഞാൻ വാങ്ങിച്ചില്ല. അത് അതല്ല വേറെ ഒരു ഇതിനകത്ത് ഏറ്റവും വലിയ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ മെനഞ്ഞാന്ന് വരെ എന്നോട് പറഞ്ഞത് ഈ ജയൻ വക്കീൽ, അഡ്വക്കേറ്റ് ജയൻ വക്കീൽ എൻ്റെ കൂടെ നമുക്ക് മൂന്നുപേർ കൂടെ പോകാം മാഡം, ഇ ഒ ഡബ്ല്യൂയിൽ പോയി ഈ ഹിന്ദുസ്ഥാൻ അഗ്രോ ഫാം ഇന്ത്യയുടെ മൊത്തം പേപ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ സാർ എവിടെയാണ് കൊടുത്തത്? കൊടുത്തെങ്കിൽ അത് പോലീസ് കൊണ്ടുവന്ന് ആ കോടതിയിൽ ഹാജരാക്കിയാണ്, അറ്റാച്ച് ചെയ്യുമായിരുന്നു. സാർ എവിടെ കൊടുത്തു? അത് ഞാനിവിടെ വരാം, നമുക്ക് പോയി ചെയ്യാമെന്ന് പറഞ്ഞവർ ഇന്നലെ ജയ ജോർജ് ഈ ചാനലിൽ വരുന്ന വിവരം അറിഞ്ഞുകൊണ്ട് ആരോ ന്യൂസ് കൊടുത്തു അറിഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജാസ്മിനെ വക്കീൽ സാറ് പറഞ്ഞ് എല്ലാം ഇ ഒ ഡബ്ല്യൂയിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ എന്തോ പറഞ്ഞ പ്രകാരം പിന്നെ കമ്മീഷണറെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, അതിന് തീരുമാനം ഉണ്ടായി. ഞാൻ പറഞ്ഞു എന്തോ തീരുമാനം ഉണ്ടാക്കിയിട്ട് ചാനൽ കൊടുക്കുന്നത് ഞങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കും. നിങ്ങൾ എവിടെ നിന്ന് ഈ മാഡം അവിടെ ഇരുന്നിട്ട്, മാഡം അല്ലേ ഈ പ്രസ്ഥാനം കൊണ്ടുപോയി, മാഡം അവിടെ ഇരുന്ന് ഈ ക്യാഷ് ആര് കൊണ്ടുപോയി, എങ്ങനെ കൊണ്ടുപോയി, ഇത് എന്ത് ചെയ്തു, ആര് കൊണ്ടുപോയി, ആര് അക്കൗണ്ടിലിട്ടു എന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ എന്തുകൊണ്ട് പുറത്തിറങ്ങി പറഞ്ഞ? അല്ലെങ്കിൽ ഈ ജനങ്ങളെ ഇത്രയും വിളിച്ചിട്ടെ നിങ്ങൾ പൈസ പിരിക്കാൻ നേരത്ത് വിളിച്ചല്ലോ, ഇപ്പൊ എന്തുകൊണ്ട് വിളിച്ച് അവരോട് ഒരു സമാധാനമൊക്കെ പറയുന്നില്ല? അപ്പൊ ഇതിൽ കറുത്തമ്മ എന്ന് പറഞ്ഞ ഒരു ലേഡി ആറ്റിങ്ങൽ ടീമിലുള്ളതാണ്. അവരുടെ വീട്ടിൽ നേരത്തെ ഇതിനു മുമ്പ് കസ്റ്റമേഴ്സ് വന്ന് കിട്ട പൈസ വന്ന് ചോദിച്ച് അങ്ങനെ അവരെ അടുക്കിയൊക്കെ ചെയ്ത് കൈയൊക്കെ ഒടിഞ്ഞതാണ്. രണ്ടാമത് ഇപ്പോഴും വന്നത് പ്രശ്നം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അവരുടെ ഭർത്താവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഇവരെ എടുത്തിട്ട് അടിക്കുന്നത്. അങ്ങനെ അയാൾ ഹൃദയാഘാതം മൂലം വീണ് മരിച്ചു. കഴിഞ്ഞ ആഴ്ചയാണ് സംഭവം നടന്നത്.
വാപ്പായ്ക്ക് വായിക്കൂടെ ഒന്നും വെള്ളം കുടിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ വയറ്റിൽ ഹോളിട്ടിട്ട് ഹോളിൽ കൂടെയാണ് നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നത്, ട്യൂബ് വഴിയാണ് ഫുഡൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ആ അവസ്ഥയിലാണ് വാപ്പ മക്കൾക്ക് വേണ്ടിയിട്ട് സേവ് ചെയ്ത് വെച്ചിരുന്ന പൈസ ഇട്ടത്. പക്ഷെ അതിപ്പം വാപ്പായ്ക്ക് മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ട് വാപ്പ ആ ഒരു വിഷമത്തിലാണ് മരിക്കുന്നത് പോലും.
എന്നുവെച്ചാൽ ഞാൻ ഈ പൈസ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് ഇവർ ഈ പൈസ പത്ത് ലക്ഷം വാങ്ങിച്ച് അവിടെ ആ ക്യാഷ്യർ കൗണ്ടർ ഉണ്ടല്ലോ, ക്യാഷ് കൗണ്ടറിൻ്റെ അവിടെ വന്ന് ഞാൻ ഈ പത്ത് ലക്ഷം രൂപയായിട്ട് എടുത്ത് അവിടെ വെച്ചത് അവരെടുത്ത് ബാഗിൽ വെച്ചുകൊണ്ടാണ് പോയത്. ഈ ഇരുപത് ലക്ഷത്തിന്റെ ചെക്കും അവരെ ബാഗിൽ വെച്ചുകൊണ്ട് പോയത് ഞാൻ കണ്ടു. അത് ആര് മാറിയെന്ന് നമുക്ക് ബാങ്കിൽ നോക്കുമ്പോൾ അറിയാമല്ലോ. ഈ ഡേറ്റ് വെച്ച് ജയ ജോർജ്.
ആരാ അവരെന്ന് പറഞ്ഞാൽ ഈ
അതിനുശേഷം എല്ലാവരും വീടുകളിൽ വന്ന് വഴക്ക് പറയും. ബന്ധുക്കളാണ്, ഹസ്ബൻഡിൻ്റെ ബന്ധുക്കളാണ് എല്ലാവരും ഒക്കെ ചുറ്റുപാടുമുള്ളവർ. അവിടെ നിന്ന് ജോലിക്ക് പോകാനെന്നും പറഞ്ഞ് ഇറങ്ങിയാൽ പോലും റോഡിൽ ബസ് സ്റ്റാൻഡിൽ എത്തുന്നത് വരെ പേടിയാണ്, ആരെങ്കിലും എന്തെങ്കിലും പറയൂ എടുക്കുക. എന്നിട്ട് ഒരു ദിവസം അവിടെ ഉള്ളവരെല്ലാവരും കൂടെ എൻ്റെ വീട്ടിൽ ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് വന്നു. വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് പൈസ തന്നേ പറ്റുള്ളൂ, നമ്മൾ വിശ്വസിച്ച് ചേച്ചിയുടെ അവസ്ഥ കണ്ട് തന്നതാണ്, എന്നിട്ട് നമുക്ക് ചേച്ചിയെ വിശ്വസിച്ചാണ് തന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾ തന്ന പൈസക്കെല്ലാം ഞാൻ റെസിപ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു, ഞാൻ ആരെയും പത്ത് പൈസ എടുത്തിട്ടില്ല.
അങ്ങനെ മോളെ കല്യാണ സമയമായി, കല്യാണം എല്ലാം ഉറപ്പായിട്ട് കാശിന് വന്നു. അപ്പോഴും ഞാൻ ഇതുപോലെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കൈ മലർത്തിയപ്പോൾ അവരെ ഭീഷണി മുഴക്കി, എൻ്റെ വീട്ടിൽ വന്ന് ആത്മഹത്യ ചെയ്യും, കല്യാണം മുടങ്ങിയാണെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണി പറഞ്ഞു. എൻ്റെ മക്കൾ പോലും അറിയാതെയാണ് ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങിയത്. അവസാനം അറിഞ്ഞു വന്നപ്പോൾ അവരെ വഴക്ക വഴക്കൊക്കെ പറഞ്ഞു. പിന്നെ കയ്യിൽ പൈസ ഇല്ല, ഇവരെ കയ്യിലായിപ്പോയില്ലേ. ഞാൻ എൻ്റെ മക്കളറിയാതെ നാല് ലക്ഷം രൂപ ഞാൻ പലിശയ്ക്ക് എടുത്ത് ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രശ്നം കാരണം എടുത്ത് കൊടുത്തു
കൊടുത്തു. അവരെ അവരെ മോളെ കല്യാണം നടക്കി വീട്ടിൽ കയറി ആത്മഹത്യ ചെയ്യുക, അതും കൂടെ ഞാൻ സമ്മാനം പറയും.
കുറച്ച്
നാല് ലക്ഷം രൂപ അവർക്ക് കൊടുത്ത് ഇപ്പോഴും ഞാൻ പലിശ ഇരുപതിനായിരം മാസം തോറും എൻ്റെ മക്കളറിയാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനി എന്നെ കൊണ്ട് നിവർത്തില്ല. എൻ്റെ ഭർത്താവ് മരിച്ച്
ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. കാരണം ഇത്രയും പൈസ നിങ്ങൾ കൂട്ടിയാൽ കൂടുന്ന പൈസയാണ്,
എന്ത് ചെയ്യും? ഞാൻ പോലും പല ദിവസവും ആത്മഹത്യ ചെയ്യണമെന്ന് ഒരത്ര ഇതായി. കൂടിയാ കൂടത്തില്ല. എനിക്ക് വേറെ വരുമാനമില്ല, ഹസ്ബൻഡില്ല, വേറെ എനിക്ക് എല്ലാം കൂടെ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് അകത്താണ്.
എത്ര ലക്ഷം രൂപയാണ്.
അപ്പോൾ ആ ഒരു ലക്ഷം ആയാലും അത് കൂടുതലല്ലേ. അപ്പം ഇത് നാല് ബാക്കിയുള്ളവരും ഇവർക്ക് കൊടുത്ത് അറിഞ്ഞുകൊണ്ട് അവർ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ വയ്യാത്തൊരു രണ്ട് മാസം ഇല്ലാതെ ഒരു വിഷമം എന്ന് പറയാനോ സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ട് വർഷങ്ങളായി.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോ സ്വസ്ഥമായിട്ടൊന്നും ഉറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്.
എനിക്ക് ഇരുപത്തിമൂന്ന് ലക്ഷം എനിക്ക് എന്റെ ടീമിൽ മാത്രം കിട്ടാനുണ്ട്.
എന്താ അവസ്ഥ? എന്താ
അവസ്ഥയെന്ന് വെച്ചാൽ ഞാൻ രണ്ടുപേർക്ക് പൈസ കൊടുത്ത് സാറേ, നിവൃത്തി ഇല്ലാതെ വന്നപ്പോൾ കൊടുത്ത്. രണ്ടാണുങ്ങൾ സന്ധ്യ നേരത്തെ വീട്ടിൽ വന്നിരുന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അത് എൻ്റെ മോൻ്റെ സംബന്ധം കയ്യിലുള്ള ആണുങ്ങളാണ്. അവർ രണ്ടുപേര് വന്ന് ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ത്രീ ഒറ്റയ്ക്കുള്ള സമയത്ത് സന്ധ്യ നേരത്ത് വന്ന് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി ഭയങ്കര പ്രശ്നമായി. എൻ്റെ ഭർത്താവ് വന്ന് അതിനകത്ത് ഇടപെടൂ എന്നുള്ള കണ്ടീഷൻ വന്നപ്പോഴത്തേക്ക് ഞാൻ ഉടനെ അവർക്ക് ഉടനെ അവരെന്നെ കണ്ടു ഒപ്പിട്ട് വാങ്ങിച്ചോണ്ട് പോയിട്ടുണ്ട് ഒരു പേപ്പർ, പൈസ തരുമെന്നും പറഞ്ഞു. ഞാനിതെങ്ങനെ കൊടുക്കുന്നു, എനിക്കൊരു നിവൃത്തിയില്ല കൊടുക്കാൻ. എൻ്റെ ഭർത്താവ് വയസ്സായി, അപ്പൊ ഞാനും വയസ്സായി, എനിക്ക് രണ്ട് ആക്സിഡൻ്റായി, എൻ്റെ കാലെല്ലാം ഒടിഞ്ഞ് എനിക്ക് വർക്കിന് എവിടെ എനിക്ക് ജോലിക്ക് പോകാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഞാനിരിക്കുന്നത്. അപ്പൊ എനിക്കിത് പൈസ ഞാൻ എങ്ങനെ കൊടുക്കും? ഈ പറഞ്ഞ കണക്ക് എത്ര വർഷം കിടന്ന് നമ്മൾ ജോലി ചെയ്താലും ജോലി ചെയ്യാൻ നിവൃത്തിയില്ല, ഇപ്പം ആ ആരോഗ്യമില്ല. അപ്പൊ എങ്ങനെ ഈ പൈസ കൊടുക്കും എന്നുള്ള ഒരു അവസ്ഥ എനിക്കറിയാൻ വയ്യ.